ഹായ് ഗായ്സ്, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക്
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ പറഞ്ഞട്ടെ, അന്താക്ഷരി കളിക്കാൻ പോകുന്നല്ലേ?
ആ.
അപ്പൊ നമ്മുടെ sanisha, nivan, ayan എന്നുള്ള നമ്മുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് പേജും ഇൻസ്റ്റാഗ്രാം പേജും എല്ലാവരും ഫോളോ ചെയ്യുക, ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
ഫോളോ ചെയ്യണം.
അപ്പൊ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ.
നിനക്കറിയാം, പാട്ടെല്ലാം അറിയാം, പാടൂലേ? അപ്പൊ പാടാൻ റെഡി അല്ലേ? രണ്ടുപേരും റെഡി ആകാൻ ലൈക്ക് അടിച്ചേ. ഓക്കെ, അപ്പൊ നമ്മുടെ
ഒരു
വീഡിയോ ഫുൾ എല്ലാവരും കാണണം കേട്ടാ. അപ്പൊ തുടങ്ങാം. ഫസ്റ്റ് ഞാൻ തന്നെ തുടങ്ങാം. ഞാനൊരു പാട്ട് പാടും. അത് പാടും.
ഇത് രണ്ട് നോക്കിട്ടാ പാടണം.
അയാൻ അറിയില്ല വിളിക്കാൻ, എന്നാൽ അയാൻ വെറുതെ നോട്ടാ.
അതൊന്നും
അപ്പൊ പാടട്ടെ.
ആ.
ഫസ്റ്റ് തന്നെ നിങ്ങളെ കുഞ്ഞില് ഉറക്കുന്ന താരാട്ട് പാട്ട് പാടാം. കണ്ണേ ഉറങ്ങുറങ്ങ് കുഞ്ഞോമന പൊന്നേ ഉറങ്ങുറങ്ങ്, കണ്ണേനെ കണ്ടു കണ്ട് ചിരിച്ചും കൊണ്ടോമന മുത്തുറങ്ങ്.
അതറിയില്ല.
ഊ പാടിക്കോ, ഊന്ന് തുടങ്ങുന്ന ഒരു പാട്ട്.
ഊരി തുടങ്ങുന്ന
ആ, അടിപൊളി. ഓ ബനാന ഒരു പൂ തരാം. അയാളുടെ പുതിയ വർഷം എന്താണ്? ഓ ബനാന അറിയില്ല.
ഇല്ല, അത് വേണ്ട.
ഉണ്ണീന്റെ എന്തെങ്കിലും കണ്ണിന്റെ പാട്ടൊന്നും പാടിക്കോ.
അത് വേണ്ട, അത് വേണ്ട.
അതറിയില്ല. എന്നാ വേറൊരു അക്ഷരം ഞാൻ തരാം. നീ എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാട്. നീ തുടങ്ങും ഫസ്റ്റ്.
കണ്ണനായി വന്നവനെ എമ്മ.
ഏയാ.
എ ആ.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേ ഇഷ്ടമാ. ബാക്കി എനിക്കറിയില്ല. ആ ആ ആ ആ ആ.
ആ. ആടിന്നവനെ ഉത്തയവനെ
പാടിക്കോ? പാടി പാടി.
ഏതാ?
ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ. നമ്മൾ വീഡിയോ കട്ടാക്കി എടുക്കുക. പാടിക്കോ ഏതെങ്കിലും ഒരു പാട്ട്. ആടി നന്മകന്.
അത് വേണ്ട. ഏ പണനെ ഒരു പൂന്തരാമോ, ഏ പണനെ ഒരു താഴ്വരമോ, പൂങ്കൊടി കാങ്കാടി നാൾ വരണ്ടേ, ആ ഇരുനാളെ താഴ് വരണ്ടേ, പിന്നാക്കി കുമക്കുമോ ഇതവരെ.
കൈകൊട്ട്. വരികളെല്ലാം തെറ്റായിരിക്കേ, ക്ഷമിക്കണം.
ഏ ഏ ഏ ഏ.
ഏതാന്ന് ഏയാ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേൽ ഇഷ്ടമാണ് പുണ്യമേ. പാ.
പാ.
ഏതായാലും കിടപ്പാട്ടായാലും ഏതായാലും പാടാം. പാ കിട്ടുന്നില്ല.
അത് അങ്ങനത്തെ ഒരു പാട്ടില്ല.
അങ്ങനത്തെ ഒരു പാട്ടില്ല.
ഇല്ല.
എന്നാ ഞാൻ തന്നെ പാടാം.
ആ.
കുഞ്ഞു കുട്ടികളായോണ്ട് പ്രശ്നമില്ല, അറിയുന്ന പാടാ.
അതാ വേറെ.
അത് ഈ പായലും ഞാൻ പാടാം.
എന്തേലും പാട്ട്. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. നാല് പാട്ടറിയാ?
പഞ്ചാഗണേ
അത് പഠിക്കും അത്.
ഏകീഭൂയ ആയാതോ വായ മാത്രം ശ്രീരാമ ഏകം ഗണേതു ത്രീ ഏകം ഗണേതു ദ്വൈതി ഗണേതു ത്രീണി ഗണേതു ചത്വാരി പഞ്ചാഗണേതു ഷട്കിരി ഗണേതു സപ്താഗണേതു ബഹുഭാരം അഷ്ടാഗണേതു നവേദി ഗണേതു ദശേതി ഗണേതു സമബോധം.
ഗൈസ്, നമ്മുടെ മക്കൾക്കില്ലേ അന്ത്യാക്ഷരി കളിക്കുമ്പോ എല്ലാ അക്ഷരത്തിലും പാട്ടൊന്നും അറിയില്ല. പിന്നെ കുട്ടികളൊരു രസം അത്രമാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ നമുക്കിന്ന് പാട്ട് പാടാം. അയാൻ പാടും ഒരു പാട്ട്. അതങ്ങനെ അങ്ങ് വന്ന ചോദ്യം അങ്ങ് വന്ന കൊള്ളില്ല പാട്ട് പാടിയിട്ടാ ഞാൻ പാടും.
അങ്ങ് വാനക്കോണിൽ നിന്നിൽ നിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളിൽ ആമ കുന്നനോ ആമക്കൂർമനമ്മ നെഞ്ചത്തെ വീട്ടിലെ ചല്ലുമാൻ താനെ വരുന്നൊരിയത് മുരട്ടിൽ പതുങ്ങിയല്ലോ താനക്കില്ലത് ചേട്ട് വീട്ടിലെ കുഞ്ഞുമാവേ കഥ കേട്ട്
മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ
കളയാതെ
ഓമൽ
ചിരിയോട് കൊഞ്ച് കളിയാടി
വളര് വളര്.
ഓർന്നുവാ കഥകുതേ നീ അടച്ചുവാ. ഓ ഓ ഓ.
എല്ലാവരും അറിയാൻ പോലെ ലൈക്ക് അടിക്കണേ. അടിപൊളി അടിപൊളി അടിപൊളി.
അമ്മ ഓ ഓ ഓ.
ഓല ഓലൊരു പാട്ട് പാടാം. ഞാൻ പഠിക്കാം, നീ വാ പഠിക്കാം. ഓലൊരു പാട്ട്.
അമ്മ.
സൂപ്പറായിട്ട്.
അമ്മ.
ഓയാ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗമ തേടുവതും രാഗമ ദേവനും അനുരാഗിയാം അമ്പലപ്രാവേ. ആ.
ആ ആദ്യം കാലം കഥ ലക്ഷം. എന്നെ മാറിപ്പൊടി
കൈ.
ഗുണമാണില്ല മുഞ്ചനാമിനക്ക് കാലങ്ങൾക്ക് വ്യത്യാസപ്പെടു വന്നപ്പട ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണത്തരിയാളങ്ങൾ പറയും.
Okay, super super. അപ്പൊ നമ്മൾ ഇന്നത്തെ അന്താക്ഷരി റൗണ്ട് കളിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ ശരിക്കും ആയിട്ടില്ല. നിവാനെ രണ്ടുപേർക്കും എല്ലാ അക്ഷരത്തിന്റെ പാട്ടൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ നമ്മളതൊരു ചെറിയൊരു പാട്ട് കച്ചേരിയായി മാറിയല്ലേ? അപ്പൊ
ഞാൻ ഒരു അക്ഷരം അമ്മേനോട് ചോദിക്കട്ടെ?
ആ.
ഞാൻ
അപ്പൊ നമ്മുടെ കുഞ്ഞു വീട് ഇത്രയേ ഉള്ളൂ. നിവാൻ എന്താ പറയാൻ ആലോചിച്ചു?
പാ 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 പാ.
അപ്പൊ അനക്കറിയില്ലേ?
അപ്പൊ അമ്മയോട്
പാഴയാ?
ആ.
പാഴെന്താ പാട്ട്?
പറ.
നമുക്കത് അടുത്ത വീഡിയോ നോക്കാം. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye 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 പറ.
ബൈ.